കരയുന്ന കണ്ണുകൾ മാത്രമേ മറ്റുള്ളവർ കാണൂ, ഉരുകുന്ന ഹൃദയത്തെ ആരും കാണാൻ ശ്രമിക്കാറില്ല. ആർക്കും വേണ്ടാത്ത എൻ്റെ ജീവിതം ഒന്ന് അവസാനിച്ചു കിട്ടിയെങ്കിലെന്ന് നാം എത്ര തവണ ചിന്തിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നാം ഒറ്റപ്പെട്ടു പോയേക്കാം. കൂടെയുണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പു തന്നവർ പോലും വാക്ക് മാറിയേക്കാം. റോസാപ്പൂവിൻ്റെ ചുവപ്പ് ചെമ്പരത്തിക്കുണ്ടായിട്ടും ഇന്നും ആ വില ചില മനുഷ്യരെപ്പോലെ ചെമ്പരത്തിക്കും ലഭിച്ചിട്ടില്ല. കിട്ടിയതിൽ സന്തോഷമില്ലാത്ത മനുഷ്യർ മറ്റൊരുവൻ്റെ കയ്യിലുള്ളതിനെ ഓർത്ത് എപ്പോഴും ദുഃഖിക്കുന്നു. കുടുംബജീവിതം ഒരു നൂൽപ്പാലത്തിലൂടെ കടന്നുപോകുന്നത് പോലെയാണ്. ഒന്ന് വഴുതിയാൽ കരകയറാൻ പ്രയാസമാണ്. സ്വപ്നങ്ങൾക്ക് ആയുസ്സ് കുറവാണ്. എങ്കിലും സ്വപ്നലോകത്ത് ജീവിക്കാനാണ് മനുഷ്യർക്കെന്നും ഇഷ്ടം. പച്ചപ്പ് തേടിയുള്ള ജീവിതയാത്രയിൽ മരുപ്പച്ച മാത്രമേ നമുക്ക് കാണാനായി കഴിയൂ. യഥാർത്ഥമായ പച്ചപ്പ് നമ്മുടെ കൈക്കുള്ളിൽ തന്നെയാണ് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കി കഴിയുമ്പോൾ ജീവിതവും അവസാനിക്കും. നാം പ്രാണനായി ചേർത്ത് പിടിക്കുന്നവരെയാണ് തിരികെ മടങ്ങാത്ത യാത്രയ്ക്കായി മരണം ആദ്യം കൊണ്ടുപോകുന്നത്. ചിലർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയാലും അവരെ ഇനി തിരികെ കണ്ടുമുട്ടില്ലായെന്ന് ഉറപ്പുണ്ടെങ്കിലും ചില ആൾക്കൂട്ടങ്ങൾക്കിടയിൽ നാം അവരെ ഇന്നും തിരയാറുണ്ട്. നാം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എന്തിനേയും നമ്മളിൽ നിന്ന് അടർത്തി മാറ്റുവാൻ ഏറ്റവും കൂടുതൽ വെമ്പൽ കൊള്ളുന്നത് നാം ഏറ്റവും വിശ്വസിക്കുന്നവരായിരിക്കും. കഷ്ടപ്പെട്ട് നേടിയതൊക്കെയും ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നഷ്ടമാക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് ചിലർ ഇപ്പോൾ. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ വില നമുക്ക് അറിയണമെങ്കിൽ അത് മറ്റൊരാളുടെ കയ്യിൽ തീർച്ചയായും എത്തിച്ചേരണം. ഈ ഭൂമിയിൽ ആരും ആർക്കും സ്വന്തമല്ല എന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ നമുക്കും പറയാൻ കാണും. നിനക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് ചുറ്റുമുള്ളവർ പറയുമ്പോൾ ഓർക്കുക, എല്ലാ കഴിവുകളുമായി ജനിച്ചവർ ഈ ഭൂമിയിൽ ആരും തന്നെയില്ല. സൂര്യൻ എത്ര അകലെയാണെങ്കിലും തനിക്ക് വേണ്ടി മാത്രമാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് താമര ചിന്തിക്കും പോലെ നമ്മുടെ പ്രശ്നങ്ങളിൽ കൂടെ നിൽക്കുന്ന ഒരു ഒറ്റയാൾ മതി നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ. Like, comment, subscribe.